ചേട്ടാ, ഒന്നിങ്ങോട്ട്.
ഒന്നിങ്ങോട്ട് വന്നോ.
ഒന്ന് മണപ്പിച്ച് നോക്കിയാ.
കഞ്ചാവ് ജസ്റ്റ് മണപ്പിച്ചു. കഞ്ചാവിൻ്റെ കഞ്ചാവിൻ്റെ.
എറണാകുളം സ്വദേശിയെ അഞ്ച് ദശാംശം ഒൻപത് അഞ്ച് കിലോഗ്രാം കഞ്ചാവും രണ്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപയുമായി വടകര എക്സൈസ് പിടികൂടി. എറണാകുളം വാഴക്കാല കണ്ണാമുറി സ്വദേശി ദിനേശിനെയാണ് പിടികൂടിയത്. അഴിയൂർ ശ്രീ വേണുഗോപാല ക്ഷേത്രത്തിന് മുൻവശം വെച്ച് നൂറ്റി പതിനഞ്ച് ഗ്രാം കഞ്ചാവുമായി പിടിയിലായ പ്രതിക്കെതിരെ എക്സൈസ് കേസെടുത്തിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ മലപ്പുറത്തെ കൊണ്ടോട്ടിയിലെ പുളിക്കലുള്ള താമസ സ്ഥലത്ത് വെച്ചാണ് കഞ്ചാവും പണവും കണ്ടെടുത്തത്. കണ്ടെടുത്ത കഞ്ചാവിന് വിപണിയിൽ ആറ് ലക്ഷം രൂപയോളം വില വരുമെന്ന് എക്സൈസ് പറഞ്ഞു.
ഇന്നലെ വടകര എക്സൈസ് സർക്കിൾ പാർട്ടി ആ, നമ്മുടെ അഴിയൂർ ചെക്ക് പോസ്റ്റിൽ നടത്തിയ റെയ്ഡിൽ നമ്മുടെ എൻ ഡി പി എസ് കേസുകളിലെ സ്ഥിരം കുറ്റവാളിയായ ഒരു ദിനേശൻ എന്നയാളെ നൂറ്റി പതിനഞ്ച് ഗ്രാം കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടിയാനെ ചോദ്യം ചെയ്യുകയും തുടർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ടിയാൻ താമസിക്കുന്ന മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലെ പുളിക്കൽ എന്ന സ്ഥലത്ത് നിന്ന് അഞ്ച് പോയിൻറ്റ് ഒമ്പത് അഞ്ച് സീറോ അഞ്ച് അഞ്ച് ഗ്രാം കഞ്ചാവ്, അഞ്ച് അതായത് അഞ്ച് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കിലോ കഞ്ച കഞ്ചാവും കഞ്ചാവ് കണ്ടെടുത്ത് അയാളുടെ വാടക വീട്ടിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. തുടർന്ന് ടിയാൻ കഞ്ചാവ് വിൽപ്പന നടത്തി ടിയാൻ്റെ റൂമിൽ തന്നെ സൂക്ഷിച്ചിരുന്ന രണ്ട് ലക്ഷത്തി ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് ആ, ഏകദേശം ഏകദേശം ആറ് ലക്ഷം രൂപ വില വരുന്ന കഞ്ചാവാണ് ചില്ലറ വിൽപ്പന വിപണിയിൽ ആറ് ലക്ഷം രൂപ വില വരുന്ന കഞ്ചാവാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ന് തന്നെ തുടർന്ന് ടിയാനെതിരെ എഴുപത് Vadakara excise range office case register ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്. ഇയാളെ വിലാസം, ഇയാൾ എറണാകുളം ജില്ലക്കാരനാണ്. എന്ന സ്ഥലത്ത് നിന്നാണ് കഞ്ചാവ് നേരിട്ട് പോയി എടുത്തു വരുന്നതാണ്. ഒരു കിലോ കഞ്ചാവ് മറ്റ് പാഴ്സലായി വരുന്നെന്ന രീതിയിലാണ് അയാൾ പറയുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിച്ച് വരികയാണ്. വേറെ ആരെങ്കിലും ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്ന രീതിയിലാണ്.
നേരത്തെയും കഞ്ചാവ് കേസിൽ പ്രതി എക്സൈസിന്റെ പിടിയിലായിരുന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് പുളിക്കൂലിന്റെ നേതൃത്വത്തിൽ preventive officer Unais N M, prevent officer grade Suresh Kumar C M, civil excise ഓഫീസർമാരായ മുസ്ബിൻ, ശ്യാംരാജ്, വനിതാ civil excise officer Reshma R, Anirudh, civil excise officer driver Prajeesh എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.